നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇന്ന് രാവിലെ 11 മണിക്ക് ധനമന്ത്രി nirmala sitharaman budget അവതരിപ്പിക്കും. രാവിലെ ഏകദേശം 8:40-ന് കേന്ദ്ര ധനമന്ത്രി ഔദ്യോഗിക വസതിയിൽ നിന്ന് ധനമന്ത്രാലയത്തിലേക്ക് യാത്ര തിരിക്കും. 9 മണിയോടെ കേന്ദ്ര ധനമന്ത്രാലയത്തിലെ ബജറ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരോടൊപ്പം ഫോട്ടോ എടുക്കും. തുടർന്ന് ബജറ്റ് അവതരണത്തിന് അനുമതി തേടി രാഷ്ട്രപതിയെ സന്ദർശിക്കും. രാവിലെ 11 മണിക്ക് ബജറ്റ് അവതരണം നടക്കും. ഏകദേശം 1 മണിയോടെ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ പ്രസംഗം നടക്കും. ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യം. സാധാരണക്കാരും മാസശമ്പളക്കാരുമടങ്ങുന്ന മധ്യവർഗത്തിന് അനുകൂലമായി ആദായ നികുതി ഘടനയിൽ മാറ്റം വരുത്തി ഇളവ് പ്രഖ്യാപിക്കുമെന്നാണ് ഇത്തവണ പൊതുവെയുള്ള വിലയിരുത്തൽ. സഖ്യകക്ഷികൾ ഭരിക്കുന്ന ബീഹാർ, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് എന്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്നതടക്കം രാജ്യമാകെ ആകാംക്ഷയിലാണ്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയതിനാൽ ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിൽ നിർമ്മല സീതാരാമന്റെ ഏഴാം ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ജനപ്രിയ ബജറ്റാകുമെന്ന് പ്രധാനമന്ത്രിയും ചരിത്രപരമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് രാഷ്ട്രപതിയും പ്രതികരിച്ചിരുന്നു. ധനമന്ത്രി nirmala sitharaman സാമ്പത്തിക സർവേ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ അവലോകനം അല്ലെങ്കിൽ വാർഷിക റിപ്പോർട്ടാണ് സാമ്പത്തിക സർവേ. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ധനമന്ത്രാലയത്തിലെ സാമ്പത്തിക കാര്യ വകുപ്പിലെ സാമ്പത്തിക വിഭാഗം തയ്യാറാക്കുന്നതാണിത്. സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ, വിലയും പണപ്പെരുപ്പവും, സമൃദ്ധിയുടെ ഇടയിലുള്ള സ്ഥിരത, ഒരു പുതിയ ഇന്ത്യക്കായുള്ള വികസന കാഴ്ചപ്പാട്, കാലാവസ്ഥാ വ്യതിയാനവും ഊർജ്ജ പരിവർത്തനവും, സാമൂഹ്യ മേഖല, തൊഴിൽ നൈപുണ്യ വികസനവും, കൃഷി, ഭക്ഷ്യ മാനേജ്മെന്റ്, ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ, സേവന മേഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയവ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഏഴാമത്തെ ബജറ്റ് അവതരണമാണ് ഇന്ന് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിനെ തുടർന്ന് ഇടക്കാല ബജറ്റായിരുന്നു ഈ സാമ്പത്തിക വർഷത്തിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതിയായിരുന്നു ബജറ്റ് അവതരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിനെ തുടർന്ന് ഇടക്കാല ബജറ്റായിരുന്നു ഈ വർഷത്തിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതിയിലായിരുന്നു ബജറ്റ് അവതരണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സർക്കാരിന്റെ പദ്ധതി ചെലവുകൾ കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇടക്കാല ബജറ്റ് അവതരണം നടന്നത്. നിലവിൽ മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് സമ്പൂർണ്ണ ബജറ്റ് അവതരണം നടക്കുന്നത്. ഇത്തവണത്തെ ബജറ്റിൽ ഓഹരി വിപണി അടക്കം വലിയ പ്രതീക്ഷകളാണ് പുലർത്തുന്നത്. രാജ്യത്തെ സാധാരണക്കാരും ശമ്പള വരുമാനക്കാരുമെല്ലാം നികുതി ഘടനയിലടക്കം ആശ്വാസകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. G20 ഉച്ചകോടിയിൽ സമ്പന്നരുടെ മേൽ അധിക നികുതി ചുമത്തുന്നത് ചർച്ചയായിരുന്നു. അതിനാൽ തന്നെ സമ്പന്നരുടെ മേൽ അധിക നികുതി ചുമത്തി കൂടുതൽ വിഭവ സമാഹരണത്തിന് മോദി സർക്കാർ മുതിരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടി കൃഷി, പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജ്ജോൽപാദന പദ്ധതികൾ എന്നിവയ്ക്ക് ബജറ്റിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചേക്കും. കൂടാതെ നൈപുണ്യ വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളെ കാലത്തിനനുസൃതമായി പരിഷ്കരിക്കുന്നതിനാവശ്യമായ ധനസഹായവും ബജറ്റിൽ പ്രതീക്ഷിക്കാമെന്നും വിപണി വിദഗ്ധർ പ്രത്യാശ പ്രകടിപ്പിച്ചു. റിയൽ എസ്റ്റേറ്റ്, വിദ്യാഭ്യാസം, ഹെൽത്ത് കെയർ അടക്കമുള്ള വിവിധ മേഖലകളും വലിയ പ്രഖ്യാപനങ്ങൾക്കാണ് കാതോർക്കുന്നത്. റെയിൽവേ, പ്രതിരോധം, ഊർജ്ജം, EV sector തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ബജറ്റ് വിഹിതം ലഭിക്കാനുള്ള സാധ്യതകളാണുള്ളത്.
സ്വർണ്ണ വിപണിക്ക് കരുത്ത് പകരാൻ ഇറക്കുമതി ചുങ്കം 15%-ൽ നിന്ന് 10% കുറയ്ക്കുമെന്ന് സ്വർണ്ണ വ്യാപാരികളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇടം നേടുമെന്നാണ് വ്യവസായ സമൂഹത്തിന്റെ വലിയ പ്രതീക്ഷകളിലൊന്ന്. അതേസമയം ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ മുൻ ബജറ്റുകൾക്ക് സമാനമായി ഇത്തവണയും അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്കായിരിക്കും കൂടുതൽ ഊന്നൽ നൽകുക എന്നാണ് ഒരു വിഭാഗത്തിന്റെ നിരീക്ഷണം. ഇതിനോടൊപ്പം ജനങ്ങൾക്ക് ആശ്വാസം നൽകി സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും ബജറ്റിൽ ഇടം നേടിയേക്കാമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.